നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ മുഖ്യമന്ത്രിയെ നിയമിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇതുവരെ ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബിജെപിക്ക് കഴിയാത്ത സാഹചര്യത്തിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ വന്നാൽ രാഷ്ട്രപതി ഭരണം വന്ന് മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി തന്നെയായിരിക്കും. മണിപ്പൂരിൽ ഇത്രയും കലാപങ്ങൾ നടന്നിട്ടും ഒരു പരിഹാരവും കാണാനാവാതെ രാജിവെച്ചു പോയ മുഖ്യമന്ത്രിയാണ് ബിരേൻ സിംഗ്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തകർന്നടിയുക തന്നെ ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ ജനങ്ങൾക്കിനി കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ചോയ്സ് അവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ബിജെപി സർക്കാരിനോടുള്ള ജനങ്ങളുടെ അതൃപ്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ തെളിയിച്ചതാണ്. മണിപ്പൂരിൽ കലാപം തുടങ്ങിയതിനു ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുക്കുകയായിരുന്നു. മണിപ്പൂരിൽ ഇനി ബിജെപിക്ക് സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ഫലവും. കലാപം തുടങ്ങിയിട്ട് 21 മാസങ്ങൾ കഴിഞ്ഞിട്ടും മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എന്നാൽ മണിപ്പൂരിലെ ജനങ്ങൾക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകാൻ രാഹുൽ ഗാന്ധിയുടെ കൈകൾ മാത്രമാണെന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി വരുത്തിവെച്ചതാണ് രാഷ്ട്രപതി ഭരണവും അധികാര പടിയിറക്കവുമെന്ന് ബിജെപി നേതൃത്വം തന്നെ ഉറപ്പിക്കുകയാണ്. ബിജെപിക്കിടയിൽ മാത്രമല്ല, സഖ്യകക്ഷികൾക്കിടയിലും നരേന്ദ്രമോദിയോടുള്ള ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഭിന്നതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ കഴിയാതെ തലവേദനയായിരിക്കുകയാണ് മോദിക്കിപ്പോൾ. ഇനിയൊരു മുഖ്യമന്ത്രിയെ നിയമിക്കുക എന്നത് ബിജെപിക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം മെയ്ത്തി വിഭാഗം അംഗീകരിക്കുന്ന ആളെ കുക്കി വിഭാഗം അംഗീകരിക്കുന്നില്ല, കുക്കി വിഭാഗം അംഗീകരിക്കുന്ന ആളെ മെയ്ത്തി വിഭാഗവും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗവും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതേസമയം നിലവിലെ മണിപ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര സർക്കാർ മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ബെല്ലയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുക. രാഷ്ട്രപതി ഭരണം ആരംഭിച്ച 2 മാസത്തിനകം പാർലമെന്റിന്റെ അംഗീകാരം നേടണം. എന്നാൽ രാഷ്ട്രപതി ഭരണത്തിനെതിരെ കടുത്ത എതിർപ്പാണ് മെയ്ത്തി വിഭാഗം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ കുക്കി വിഭാഗം രാഷ്ട്രപതി ഭരണത്തെ അംഗീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വിഭാഗങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഒരു കാര്യവും നടപ്പിലാക്കാൻ ഇനി സാധിക്കുകയില്ല. ഈ കാര്യം ബിജെപിയും ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ബിജെപിക്ക് മണിപ്പൂർ എന്ന സംസ്ഥാനം നഷ്ടപ്പെടുകയാണ്. എന്നാൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചു മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണം. ഈ സാഹചര്യത്തിൽ എല്ലാ വിഭാഗക്കാരും അംഗീകരിക്കുന്ന ഒരു പാർട്ടി ഇപ്പോൾ കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ കോൺഗ്രസ് കൈക്കലാക്കുമെന്ന കാര്യം ഉറപ്പാണ്.